നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തനിക്കെതിരെ തിരിയുന്നവരെ ഏതു വിധേനയും അടിച്ചമർത്താൻ മാത്രമേ ബി ജെ പി ഇതുവരെ നോക്കിയിട്ടുള്ളൂ. ആരെന്തു പറഞ്ഞാലും അതിനെതിരെ തിരിയുകയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുമാണ് ഈ സംഘപരിവാർ കൂട്ടങ്ങൾ. അത്തരത്തിൽ ബി ജെ പിക്കെതിരെ സംസാരിച്ചതിനെ രാജദ്രോഹിയായി മുദ്ര കുത്തപ്പെട്ടവരാണ് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മുനവർ ഫാറൂഖിയും സുഹൃത്ത് നളിൻ യാദവും. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പി പ്രവർത്തകരിൽ നിന്നും ലോക്കൽ ഗുണ്ടകളിൽ നിന്നും നിരന്തരം അക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് മുനവർ ഫാറൂഖിക്കൊപ്പം അറസ്റ്റിലായ നളിൻ യാദവ്. അക്രമികൾക്കെതിരെ ഒന്നിലധികം പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും എടുക്കാൻ മധ്യപ്രദേശ് പോലീസ് തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് നളിൻ യാദവ് തന്റെ അറസ്റ്റിന് ശേഷം നേരിടേണ്ടി വന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതികരിച്ചത്. തന്നെയും സഹോദരനെയും ചിലർ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും നളിൻ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ രാജദ്രോഹി എന്ന പേരിലാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. ഭരണകക്ഷിയുമായി ബന്ധമുള്ള ചിലർ മൂന്ന് വർഷമായി എന്നെയും എന്റെ സഹോദരനെയും ആക്രമിക്കുകയാണ്. ഗുണ്ടകളുടെ ശല്യം കാരണം ജയിൽ മോചിതനായതിനു ശേഷം രണ്ട് വർഷമായി മൂന്ന് ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ താമസിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് നളിൻ യാദവ് പറയുന്നത്. ഗുണ്ടകളുടെ ആക്രമത്തിൽ തന്റെ സഹോദരന്റെ കാലിന് രണ്ട് തവണ പരിക്കേറ്റിട്ടും പോലീസ് ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സഹോദരനെങ്കിലും സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് കരുതിയാണ് താൻ നാട്ടിൽ നിന്ന് പോയത്. നിർഭാഗ്യവശാൽ അവർ എന്റെ സഹോദരന്റെ കാൽ തല്ലിയൊടിച്ചു. സാമ്പത്തികമായും മാനസികമായും തകർന്നതോടെ കുടുംബത്തോടെ നാടുവിടാൻ തീരുമാനിച്ചെന്നും നളിൻ യാദവ് പറഞ്ഞു. ഒരു മാസം മുമ്പാണ് നളിന്റെ വീട്ടിൽ അറസ്റ്റ് വാറണ്ട് വന്നത്. ഗുണ്ടകളുമായി തല്ലുപിടിച്ചു എന്നാണ് അറസ്റ്റ് വാറണ്ടിൽ ആരോപിച്ചത്. ഇൻഡോറിൽ നടന്ന സ്റ്റാൻഡപ്പ് കോമഡി പരിപാടിയിൽ ഹിന്ദു ദൈവങ്ങൾക്കെതിരെ അസഭ്യമായ പരാമർശങ്ങൾ നടത്തി മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ചാണ് മുനവർ ഫാറൂഖിയെയും നളിൻ യാദവിനെയും അറസ്റ്റ് ചെയ്തത്. കേസിൽ സുപ്രീം കോടതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. അതിനുശേഷമാണ് തുടർച്ചയായി ബി ജെ പി വീണ്ടും ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. തനിക്കെതിരെ തിരിയുന്നവരെയും സംസാരിക്കുന്നവരെയും ഇല്ലായ്മ ചെയ്യാൻ എന്തും ചെയ്യാൻ മടികാണിക്കാത്തവരാണ് ഈ സംഘപരിവാർ കൂട്ടങ്ങൾ. അധികാരത്തിൽ മോദി ഇരിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് അക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നത് ഉറപ്പാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ബി ജെ പിയുടെ ഗുണ്ടായിസം തുറന്നു പറഞ്ഞ യുവാവ് രംഗത്ത് വന്നത് നേതൃത്വത്തിന് വലിയ തിരിച്ചടി നൽകുന്നതാണ്.